പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
സ്വച്ചതാ ഹി സേവ സേവാഭാരതി ശ്രീനാരായണപുരം പഞ്ചായത്തിൽ ശുചീകരണം നടത്തി. സ്വച്ചതാ ഹി സേവ സേവാഭാരതി ശ്രീനാരായണപുരം, പടിഞ്ഞാറ് വെമ്പല്ലൂർ, വേക്കോട് fisheries L P school, Vekode beach തുടങ്ങിയ സ്ഥലങ്ങളിൽ ശുചീകരണം നടത്തി. സേവാഭാരതി പ്രസിഡന്റ് സദാനന്ദൻ ശാന്തി, സെക്രട്ടറി രഞ്ജിത്ത്, വിവിധ കൺവീനർമാരായ സുരേന്ദ്രൻ ചള്ളിയിൽ, പ്രകാശൻ പഴങ്കണ്ടത്തിൽ, സുരേഷ് ഈശ്വരമംഗലത്ത്, അന്നപൂർണേശ്വരി മാതൃസമിതി പ്രസിഡന്റ് കലാ സതീഷ്, ശ്രീഭദ്ര മാതൃസമിതി secretary Shaibi Dinakaran, Vekode fisheries school H M Sreeja V S, മറ്റു ടീച്ചേഴ്സ്, കൂടാതെ വിവിധ ക്ഷേത്രീയ ഭാരവാഹികളും മണ്ഡൽ കാര്യവാഹ് അരവിന്ദൻ, മറ്റു സംഘ കാര്യകർത്താക്കളും നാട്ടുകാരും അടങ്ങുന്ന അൻപത് പേർ പങ്കെടുത്തു.
കേന്ദ്ര ഗവൺമെന്റിന്റെ സ്വച്ഛതാ ഹി സേവ, അത് എല്ലാ കൊല്ലം നടക്കാറുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങിയ സേവ ഇക്കൊല്ലവും നമ്മളെ ശ്രീനാരായണ സേവാഭാരതി ഗംഭീരമായിട്ടാണ് നടത്തുന്നു. ഇപ്പോൾ ഏകദേശം അമ്പതോളം പ്രവർത്തകർ പങ്കെടുക്കുന്നുണ്ട്. നമ്മളെ സേവാപ്രവർത്തകരും മാതൃസമിതി ആൾക്കാരും ആ, ഇത്യാദി നാട്ടുകാരും കു- ടീച്ചർമാരും എല്ലാവരും പങ്കെടുക്കുന്ന ഈ ഈ അവസരത്തിൽ വളരെ സന്തോഷമുണ്ട്. മാത്രമല്ല, ഒരു മൂന്ന് മരം വെട്ടിയിട്ടുള്ള പീസുകളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. എല്ലാം നമ്മൾ വൃത്തിയാക്കി ഒതുക്കി ബാക്കിയുള്ളതെല്ലാം കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടീച്ചർക്കും സന്തോഷമായിരിക്കും, ഇത്രയും വൃത്തിയായി നിമിഷ നിമിഷ നേരം കൊണ്ട്, അതിന്റെ ഒരു മണിക്കൂർ കൊണ്ടാണ് നമ്മൾ തീർത്തത് തീർത്തത്.
സിജിയും കൂട്ടരും തയ്യാറാക്കിയ ലഘുഭക്ഷണം എല്ലാവർക്കും വിതരണം ചെയ്തു. രാവിലെ എട്ട് മണിക്ക് തുടങ്ങിയ ക്യാമ്പയിൻ പതിനൊന്ന് മുപ്പതിന് അവസാനിച്ചു.
സേവാഭാരതിയുടെ ഈ നല്ല ശുചീകരണ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ സ്കൂളിൽ നടത്തിയ ഈ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് എല്ലാവർക്കും, ഓരോരുത്തർക്കും സ്കൂളിന്റെ പേരിലും എന്റെ സ്വന്തം പേരിലും നന്ദി പറഞ്ഞു.